നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിന്റെ വിധിപ്പകർപ്പ് പുറത്ത്. 1711 പേജുള്ള വിധിന്യായത്തിലെ വിശദാംശങ്ങളാണ് പുറത്തു വന്നത്. എട്ടാം പ്രതിയായ ദിലീപിനെതിരെ ഗൂഢാലോചന കുറ്റം തെളിഞ്ഞില്ലെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ദിലീപിന് പൾസർ സുനിയുമായി ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ലെന്നാണ് കോടതി വിധിയിൽ വ്യക്തമാക്കുന്നത്. പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച തെളിവുകളെല്ലാം കോടതി തള്ളുകയാണുണ്ടായത്. ആകാശം ഇടിഞ്ഞു വീണാലും നീതി നടപ്പാകട്ടെ എന്നാണ് വിധിന്യായത്തിലെ ഒരു വരി. കേസിൽ ഗൂഢാലോചനയുണ്ടായി എന്നതിന് തെളിവുകളില്ല എന്നതാണ് വിധി പകർപ്പിൽ വ്യക്തമാക്കുന്നത്. എട്ടാം പ്രതിയായ ദിലീപ് ട്രയൽ കോടതിയിലടക്കം ജഡ്ജിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണങ്ങളും നിഷേധിക്കുന്നു. പൾസർ സുനിയെ ദിലീപിന് അറിയില്ലെന്ന തരത്തിലായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. ഇത് ഖണ്ഡിക്കുന്ന ഒരു തെളിവും നിരത്താൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നാണ് വിധിന്യായത്തിൽ നിന്നും വ്യക്തമാകുന്നത്. പ്രതികൾ ജയിലിൽ നിന്ന് ദിലീപിനെ ഫോൺ വിളിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇതിന് യാതൊരുവിധ തെളിവും നിരത്താൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. പ്രതികൾ ജയിലിൽ ഫോൺ വിളിച്ചതിന് തെളിവില്ല. തൃശൂരിലെ ടെന്നീസ് ക്ലബിൽ ദിലീപും പൾസർ സുനിയും ഒരുമിച്ചുണ്ടായിരുന്നുവെന്നും ഇരുവരുടെയും ഫോട്ടോ എടുത്തിരുന്നുവെന്നുള്ള വാദത്തിൽ ഫോട്ടോയിലുള്ളത് പൾസർ സുനി ആയിരുന്നില്ലെന്ന് ഫോട്ടോ എടുത്ത വ്യക്തി പറഞ്ഞു. ഇതോടെ ആ വാദവും അസാധുവായി. ദിലീപ് പ്രതികൾക്ക് പണം നൽകിയെന്നതിനും കൃത്യമായ തെളിവില്ല. തെളിവില്ലെങ്കിലും അറസ്റ്റ് അന്യായമല്ലെന്നും അന്വേഷണ സംഘം ദിലീപിനെ അറസ്റ്റ് ചെയ്തതിൽ തെറ്റില്ലെന്നും കോടതി നിരീക്ഷിച്ചു. അന്ന് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ദിലീപിന്റെ അറസ്റ്റ്. എന്നാൽ സുനിയും ദിലീപും ഗൂഢാലോചന നടത്തിയെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. ഗൂഢാലോചന നടന്നുവെന്ന് പറയുന്നത് 2013-ലാണ്. എന്നാൽ 2017-ലാണ് കുറ്റകൃത്യം നടന്നത്. 2 വർഷവും തമ്മിൽ വ്യത്യാസമുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ദിലീപിനെ വെറുതെ വിട്ടതുമായി ബന്ധപ്പെട്ട് 300ഓളം പേജുകളാണ് വിധി പകർപ്പിൽ പറയുന്നത്. കേസിൽ 6 പ്രതികളെ ശിക്ഷിച്ചും 4 പ്രതികളെ വെറുതെ വിടുകയും ചെയ്തിരുന്നു. 10 പ്രതികളായിരുന്നു കേസിലുണ്ടായിരുന്നത്. Pulsar Suni, Martin Antony, B Manikandan, VP Vijeesh, H Saleem, Pradeep എന്നിവരെയാണ് ശിക്ഷിച്ചത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 20 വർഷം കഠിന തടവ് ശിക്ഷയാണ് വിധിച്ചത്. എല്ലാ ശിക്ഷയും ഒരുമിച്ച് അനുഭവിക്കണം. ദൃശ്യങ്ങൾ പകർത്തിയ മെമ്മറി കാർഡ് പോലീസ് ഉദ്യോഗസ്ഥർ സൂക്ഷിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. അതീവ ശ്രദ്ധ പുലർത്തണമെന്ന് കോടതി നിർദ്ദേശിച്ചു. സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ നിർദ്ദേശം. ദിലീപ് ഉൾപ്പെടെയുള്ള 4 പേരെയാണ് കോടതി വെറുതെ വിട്ടിരുന്നത്. 7, 8, 9, 15 പ്രതികളെയാണ് കോടതി വെറുതെ വിട്ടത്. ഏഴാം പ്രതി ചാർലി തോമസ്, ഒൻപതാം പ്രതി സനിൽ, 15-ാം പ്രതി ശരത് എന്നിവരാണ് കുറ്റവിമുക്തരായത്.